നല്ല ക്വാളിറ്റി വണ്ടിട്ട് ഒരു മ- ഒരു ആൾട്ടോക്ക് എത്ര കൊടുക്കണം? പന്ത്രണ്ട് മോഡൽ ഒന്ന് പതിനഞ്ചിനാണ് കൊടുക്കുന്നത്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളിൽ ചെയ്യാൻ കൊടുക്കലേ.
ആ ഓ- ഓ- ആ ഒന്നേ പത്ത് ലോണും കൊടുക്കട്ടെ. അയ്യായിരം റുപ്യ.
ലോൺ കയറോ?
ആ ഒന്നേ പത്ത് കൊടുക്കാം. അതിന് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് അൾട്ടോ കേട്ടം കൊടുക്കാം.
കേട്ടം കൊടുക്കാം.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
വൃത്തി വൃത്തില്ലാണ്.
പെട്രോൾ അല്ല,
രണ്ടായിരത്തി ആറ് എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി അറുപതിനായിരം റുപ്യ കേട്ടോ.
വെറും അറുപതിനായിരം റുപ്യ കൊടുക്കാം.
വെറും അറുപതിനായിരം റുപ്യക്ക് സ്റ്റാൻഡ് കൊടുക്കാം.
സാൻഡർ കൊടുക്കലേ.
അതെ,
എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടിയിലെ
ഓക്കെ. ഒന്നേകാല് ഒന്നേകാല് ഒന്നേ ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാനല്ലേ.
ആ അതെ, നമുക്ക് ആറര റുപ്യ ചോദിക്കണം.
ഫുൾ പേപ്പർ ഇരുപത്തൊമ്പത് പേപ്പറുള്ള വണ്ടി. ആറര അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, എന്തായാലും വ്യത്യാസം ചെയ്യാം.
ആറര ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് മോളെ ജി ഫോർ ഇന്ന കൊടുക്കാനല്ലേ.
ജി ഫോർ. ആ ഇനി വി ആണെങ്കിൽ ഇതേ കളർ തന്നെ വി ആണെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. അമ്പത്തയ്യായിരം റുപ്യക്ക് എം ടി എഫ് I മാറ്റി കൊടുക്കും.
ഏ വെറും അമ്പത്തയ്യായിരം രൂപ മാറ്റി കൊടുക്കാം.
അതെ, ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ.
ലോൺ ഒരു പത്തിരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഇരുപതിനായിരം റുപ്യക്ക് ഇയോൺ ഉണ്ടാകാനല്ലേ.
ലോണുണ്ടോ? ആ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് പറയാം. ആ പ്രശ്നം അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാനായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. മാക്സിമം വണ്ടികൾ ഫുൾ ഓൺ ആണ്. ഒരു നൂറുകണക്കിന് വണ്ടികളുണ്ട്. ഇപ്പൊ പുതിയ സ്റ്റോക്കുകൾ കുറെ വണ്ടികൾ കയറാണ് കേട്ടോ.
അതെ അതെ,
വർക്ക്ഷോപ്പിൽ പോളീസിലാണ്. നമ്മളെ കോൾ ഷീക്കർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖമാണ്, ഉഷാറാണ്.
സാറല്ലേ? മാക്സിമം ലോണിൽ വണ്ടി കൊടുക്കും
മാക്സിമം ലോൺ, മാക്സിമം ചെറുവണ്ടികൾ, ഏത് വണ്ടി നല്ല വണ്ടികൾ കൊടുക്കാം.
കൊടുക്കും നല്ല വണ്ടി കൊടുക്കും. Location പിന്നെ
Location മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി എന്നാ ഇവിടെ സ്ഥലപ്പേര് പറയാം.
ആ വരണ്ടേ.
പിന്നെ നേരിട്ട് വിളിച്ചോട്ടെ, ലൊക്കേഷനൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, ഫോട്ടോസ് ഇട്ട് കൊടുക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം.
ആ വിട്ടെടുക്കാം. ഗൂഗിളിൽ മലപ്പുറം മോട്ടോഴ്സ് അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അതല്ലെങ്കിൽ മൂന്നാല് നമ്പർ ഉണ്ട്
പിന്നെ അറുന്നൂറ്റി അറുപത്തേഴ് ലാസ്റ്റ് നമ്പർ അരുൺ പറഞ്ഞാൽ അതില് കാറ്റലോഗ് ഉണ്ട് വണ്ടീന്റെ.
ഉണ്ട് അറുന്നൂറ്റി അറുപത്തി ലാസ്റ്റുള്ള അരുൺ എന്ന നമ്പർ ഉണ്ട്.
ആ
അതിൽ കാറ്റലോഗ് ആണ്. ആയിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് വരും.
അതെ,
നൂറ്റി അമ്പത് ഇരുന്നൂറോളം വണ്ടികളുണ്ട്. അതിന്റെ correct details A to Z കാര്യങ്ങൾ അതിലുണ്ടാവും.
ഫോട്ടോ ആ ഫോട്ടോ ഫോട്ടോ ഡീറ്റെയിലൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ? കുറെ വണ്ടികൾ കയറാണ്ട് അതിന്റെ ഫോട്ടോ വരും.
കുറെ ആ അതൊക്കെ കയറുന്നതിനനുസരിച്ച് ഇങ്ങനെ അയക്ക് വരും.
അപ്ഡേഷൻ ചെയ്തുകൊണ്ടേ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, അതൊക്കെ പറഞ്ഞുകാണ്ട് ഇല്ല.
മേജർ ആക്സിഡന്റ് ഫ്ലഡും കയറും.
ഫ്ലഡ് വണ്ടി ഇവിടെ ഒറ്റൊന്നുമില്ല.
ആ
റീപ്ലേസിലെ ചില വണ്ടികളൊക്കെ ഉണ്ട്, അത് പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. സെന്നുകൾ രണ്ടെണ്ണം ഉണ്ട്. അതായത് ഒരു എഴുപത്തയ്യായിരം രൂപ സെന്നുണ്ട്. അതേപോലെ തൊണ്ണൂറായിരം രൂപ അളവിലുള്ള മോഡിഫിക്കേഷൻ ചെയ്ത് തന്നെ അങ്ങനെ കൊടുക്കാം.
അതെ, ആ ഏത് ഏതാണേലും സ്വിഫ്റ്റ് ആള് പെട്രോള് ഡീസല് റെഡ്സ് ഏത് വണ്ടിയാണ്.
എല്ലാം കൊടുക്കും നമ്മളല്ലേ. ഒക്കെ വീട്ടിലുണ്ടല്ലോ കൊടുക്കാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ സ്വിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ അതെ, ഒക്കെ വീഡിയോ.
ഒക്കെ വീഡിയോയിൽ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോടുള്ള അടിപൊളി സാൻഡ്രോ ചോപ്പ് കളറല്ലേ.
ചുവപ്പ് കളറ് രണ്ടായിരത്തി ആറ് എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി അറുപതിനായിരം റുപ്യ കേട്ടോ.
വെറും അറുപതിനായിരം റുപ്യ സാൻഡ്രോ കൊടുക്കാം.
വെറും അറുപതിനായിരം റുപ്യക്ക് സ്റ്റാൻഡ് കൊടുക്കാം.
സാൻഡ്രോ കൊടുക്കലേ.
അതെ,
എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടിയിലെ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടി, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഇത് ഓടിയോണ്ട് പറയാൻ പറ്റാനാണെങ്കിൽ
ഓട്ടോ എന്തൊക്കെ ഓണർ സെക്കൻഡാ തോന്നുന്നത്, മൂന്നോ രണ്ടോ ഒക്കെയാണ്.
ആ ഓണർഷിപ്പ് ഉള്ളത് എല്ലാം വർക്കിംഗ് വണ്ടിയിലെ കാണാനും ചൊറുക്കുണ്ട്.
എ സിയും പവർ സ്റ്റാരിങ് ഒക്കെ വർക്കിംഗ് ആണ്, ഒക്കെ വർക്കിംഗ് അല്ല. സംഗതി
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറൊക്കെ ഇരുപത്തി ആറ് വരെ ഉണ്ടോ?
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലാത്ത സാധനം അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ അറുപതിനായിരം റുപ്യക്ക് കൊടുക്കുക, ചോദിക്കല്ല.
എത്ര അറുപത് റുപ്യ വെച്ചിട്ട് അറുപതിനായിരം റുപ്യ സാധനം അല്ലേ?
ലാസ്റ്റ് എ സി പവർ സ്റ്റാരിങ്ങും വർക്കിങ്ങിലുണ്ട്.
വർക്കിംഗ് വണ്ടിയില്ലേ?
അതെ അതെ, അടിപൊളിയാണ്.
അടിപൊളി വണ്ടി. പെട്രോൾ പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടൂലേ?
ആ അത് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ.
അടുത്ത ഇയോണ് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് model A C power steering ഒക്കെ ഉള്ള വണ്ടി ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പതിനഞ്ച് മോഡലോ?
പന്ത്രണ്ട് മോഡൽ ഇയോണ്, ഇത് എ സി പവർ സ്റ്റാരിങ് വണ്ടി.
പന്ത്രണ്ടിന്റെ ഓപ്ഷൻ വരുന്നുണ്ട് വരുന്നുണ്ട് വണ്ടി അല്ലേ?
ആ കമ്പനി സ്റ്റീരിയോ കാര്യമൊക്കെ വരും കേട്ടോ.
ആ എല്ലാം വരും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കറക്റ്റ് നോക്കാം, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. ആ ഒന്നേ സംതിങ് എന്താ ചെറിയ വ്യത്യാസം ഓടിക്കണേ.
നിലവിലുള്ളല്ലേ? ഓടിയുണ്ടല്ലേ?
ഗ്രേ കളർ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഓക്കെ,
ഒരു ഒരു ആൾട്ടോക്ക് എത്ര കൊടുക്കണം? പന്ത്രണ്ട് മോഡൽ ഒന്നേ പതിനഞ്ചിനാണ് കൊടുക്കുന്നത്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളിൽ ചെയ്യാൻ കൊടുക്കലേ?
ആ ആ ഒന്നേ പത്ത് ലോണും കൊടുക്കട്ടെ. അയ്യായിരം റുപ്യ.
ലോൺ കയറോ?
ആ ഒന്നേ പത്ത് കൊടുക്കാം, ആദ്യമേ ലോൺ. അയ്യായിരം റുപ്യക്ക് ചെയ്യണം.
വെറും അയ്യായിരം റുപ്യക്ക് ചെയ്യാൻ കൊടുക്കലേ?
അതെ അതെ, എവിടുന്നും കിട്ടൂല.
എവിടുന്നാ കിട്ടുക ഈ വിലക്കില്ലേ? അതെ, നല്ല വണ്ടിയല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്ത വണ്ടി, വൃത്തിയുള്ള വണ്ടി, പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
നല്ല ഒന്നും ഒന്നുമില്ല, അങ്ങനെ നല്ല വൃത്തിയിലുണ്ട്. ആ അതെ അതെ.
അതെ, എന്നാ അതേമാതിരി തന്നെ വാഗണർ ആയിക്കോട്ടെ.
ഇത് വാഗണർ നമുക്ക് ഒന്നേകാലിന് പുതിയ റിന്യൂവൽ എടുത്ത രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടി കൊടുക്കും.
ഒമ്പത് മോളില് full paper clear ആണ്.
full paper clear ഇല്ല. L X I A C power steering വണ്ടി, ഇരുപത്തൊമ്പത് രൂപ പേപ്പർ ഉണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ? ആ എൽ എക്സ് I ആണല്ലേ?
L X I L X.
ആ ഈ കാറ്റ് കമ്മിലൊക്കെ അടിച്ചു കൊടുക്കൂലേ?
ആ അതിപ്പോ പഞ്ചറായിക്കണല്ലോ, അത് നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ആ ക്ലിയർ ആക്കി കൊടുക്കൂലേ?
ആ ഓക്കെ.
ആ ഓടിയെന്ന് പറയാൻ പറ്റത്
ഓടിക്കണേ നമുക്ക് കറക്റ്റ് നോക്കാം, രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലുള്ളത്.
അതെ അതെ.
ആ എന്നാ റീപ്ലേസുകളില്ലല്ലോ, അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ എല്ലാം കൊണ്ട് സാർ.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടില്ലേ? എത്ര ആയിക്കണ? ഒരു ലക്ഷത്തി
ഇത് ഒന്നേകാല് ഒന്നേകാല് ഒന്നേ ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാനല്ലേ?
ആ അതെ.
ഫുൾ പേപ്പർ ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടി. ലോൺ ലോണറോ
ആ ലോണ് നമുക്ക് ചോദിച്ചു നോക്കാം എത്ര കിട്ടുക, അതിനനുസരിച്ച് ചെയ്തു.
കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാനല്ലേ?
അതെ അതെ.
ആളുകൾ വന്നോട്ടല്ലേ?
ആളുകൾ വന്നാൽ
ഓക്കെ. പക്ഷെ ആ അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡി കൊണ്ടത് ഗോ ആണല്ലേ?
റെഡി ഗോ ഗോ ആ ഗോ രണ്ടായിരത്തി പതിനാറ് മോഡൽ, അറുപത്തി ജില്ലാനോടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഏ പതിനാറ് മോളില് അറുപത്തിനാല് ഓടിയിട്ടുള്ളൂ.
ആ ഞാൻ ഫുൾ ലോൺ കൊടുക്കട്ടെ ഏകദേശം.
ഏ ഫുൾ ഓണാണ്.
അതെ അതെ.
അറുപത്തിനാല് ഓടി വണ്ടില്ലേ?
നല്ല വണ്ടി,
ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടിയാ.
മുമ്പിൽ മൂന്നാൾക്ക് പോകാല്ലേ?
മുമ്പില് ചെറിയ കുട്ടികളൊക്കെ.
മുമ്പിൽ ഇരുത്താലല്ലേ?
ആ
ബാക്കിൽ പോകും മൂന്നാള്. അപ്പൊ ആറാൾക്കാരായില്ലേ?
ആറാൾക്ക് പോകാൻ പറ്റില്ല, അഞ്ചാക്കുള്ള പെർമിറ്റ്
പെർമിറ്റ് ഉള്ള പക്ഷെ ആറാക്കി കുട്ടാക്കി ഇരുത്താം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാന്നുള്ളൂ. ആ അതെ അതെ.
ഒപ്പിച്ചാ ഒപ്പിച്ചിരിക്കാല്ലേ? ആ ഇത് ഞാനാ മോഡൽ തന്നെ
ഇത് രണ്ടായിരത്തി പതിനാ പതിനാറ് മോഡല്, അല്ല പതിനഞ്ച് പതിനാറ് ഇനി കറക്റ്റ് വേണമെങ്കിൽ ഇത് ആർ സി ഉണ്ട് നോക്കാം നമുക്ക്.
പതിനാറ് റീ നോക്കിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അല്ല ഇതൊക്കെ ഇപ്പൊ തന്നെ പറഞ്ഞു പതിനാറ് മോഡൽ കേട്ടോ.
പതിനാറല്ലേ?
ആ റീപ്രൈസ് ഇല്ല, മേജർ റീപ്രൈസും കാര്യമൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉള്ളതിന് ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
ഓട്ടം കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണറാണ്.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഡാക്സിന്റെ റെഡി കൊടുക്കാം.
ഒന്ന് അറുപത് റേറ്റ്. ഒരു ലക്ഷത്തി ഡാറ്റ്സൺ Go go ഗോ കൊടുക്കാം.
Go കൊടുക്കാല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടി, കമ്പനി ഉണ്ടോ?
ഫുൾ കണ്ടീഷൻ വണ്ടി. കമ്പനി ഹിസ്റ്ററി ഉണ്ടാവും, ഞാൻ നോക്കിയിട്ടില്ല. വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
പിന്നെ ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാല്ലേ? ലോൺ കയറോ?
ഓട്ടോ ലോൺ ഫുള്ളാണ്.
ഫുൾ ആണേ.
ആ, ഏകദേശം ഫുള്ളാണ്.
ആ പതിനാറ് മോളില് ഒരു ലക്ഷത്തി അറുപതിനായിരം വെച്ചാൽ അറുപതിനായിരം ഫുൾ ആണല്ലേ?
അറുപതിനായിരം.
പൈസ മുടക്കാറില്ല.
ആ, ഫുള്ള്, പൈസ മുടക്കാതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ മൈലേജ്.
ഏ മൈലേജും കിട്ടും, ധൈര്യം പറയാം.
മൈലേജ് ആയിട്ട്.
പക്ഷേ അടുത്ത നല്ല അടിപൊളി സെവൻ സീറ്റ് ഇന്നോവല.
ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ കേട്ടോ.
ഏ പന്ത്രണ്ട് മോള് ജി ഫോർ ആണ്.
ആ, അപ്പൊ ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. ഇനി ഒരു ഒരു ഉറുപ്പ്യാൻ്റെ പണി ഉണ്ടാവില്ല.
ക്ലിയർ ആക്കിയ വണ്ടിയില്ലേ? എ പി ആണല്ലോ.
ആ, ഇനി ഇങ്ങോട്ട് നമ്പർ ആക്കിയാണ്ട് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
ഏ നമ്പർ കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
ആ, എൻ എസ് എടുത്ത് പോകുന്ന വണ്ടി.
ഓടിക്കണ എത്ര നാലേ?
ഓടിക്കണത് ഒന്ന് എഴുപത്തി ഇല്ലാന ഓട്ടം കാണുന്നത്.
ആ ആ
അവിടുന്ന് കൊടുന്ന വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ഇതൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ എട്ട് സീറ്റ് വണ്ടിയല്ലേ?
അതെ അതെ, നല്ല നല്ല വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ആറര റുപ്യ ചോദിക്കണം.
ആറര.
അതെ, എന്തായാലും വ്യത്യാസം ചെയ്യാം.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും. ആറര ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് മോളെ ജി ഫോർ ഇന്നാ കൊടുക്കാല്ലേ?
ജി ഫോർ. ആ, ഇനി വി ആണെങ്കിൽ ഇതേ കളർ തന്നെ വി ആണെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. അത് ഇനി ആ അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതിൽ തന്നെ ഇടാം.
ഇതേ കളറിൽ വിയും കൊടുക്കും,
എങ്ങനെ ആ കാണിച്ചു.
കാണിച്ചു കൊടുക്കാല്ലേ? ആ ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഫുള്ള് നല്ല വൃത്തിയിലുണ്ട്.
കേരള നമ്പർ ആക്കിയിട്ട് ആറര ലക്ഷം റുപ്യ കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് മാക്സിമം ഒരു അഞ്ചിന്റെ നിറവിൽ അഞ്ചര ആ ലെവലൊക്കെ മാക്സിമം ലോൺ ചെയ്തു.
ആറ് ലക്ഷം വില മാക്സിമം ലോൺ കയറും. നല്ല പ്രൊഫൈലാണ്, ഒരു ലക്ഷം റുപ്യക്ക് വണ്ടി ആൾക്കാരല്ലേ?
അതെ അതെ അതെ, ഫുൾ കണ്ടീഷൻ നമ്പറാക്കി കൊടുക്കും.
ഫുൾ കണ്ടീഷൻ വണ്ടി, കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കൂലേ? പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ ഇന്റർകൂളറാണ്, ഗ്യാരണ്ടി മൈലേജാ.
എന്തായാലും ഉണ്ട്, പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടൂലേ?
ആ അതെ അതെ.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi എണ്ണൂറ് നീല കളറ്,
ചെറിയ ആ എം ടി എഫ് ഐ വണ്ടി, രണ്ടായിരത്തി ഏഴ് മോഡൽ കേട്ടോ.
ഏഴ് മോളിലാണ്, എം പി എഫ് ഐ ആണ്.
എം ടി എഫ് ഐ വണ്ടി.
ആ ഇഞ്ചി റൂമൊക്കെ ഉഷാറാണല്ലേ?
ചെറുമൊന്നും കുഴപ്പമില്ല, ബാറ്ററി നമുക്ക് വെച്ച് കൊടുക്കാം.
ആ വെച്ചന കൊടുക്കൂലേ?
ആ ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ആ
എ സി ഇല്ലാത്ത മോഡലാണ്.
എ സി ഇല്ലാത്ത M P F I Maruti അല്ലേ?
M T F I model, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറിലുണ്ട്.
പേപ്പർ ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
ആ കിലോമീറ്റർ പിന്നെ ചോദിക്കണ്ട.
അമ്പത് ആ കിലോമീറ്റർ ഒക്കെ നമുക്ക് വേണ്ടിയവർക്ക് ചോദിച്ചു കൊടുക്കാം. അമ്പത്തയ്യായിരം റുപ്യക്ക് എം ടി എഫ് ഐ മാറ്റി കൊടുക്കും.
ഏ വെറും അമ്പത്തയ്യായിരം രൂപ maruthi കൊടുക്കാം, ആ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
അതെ, ഗ്യാരണ്ടി കൊടുക്കും.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
ഒക്കെ ഉഷാറാ.
അമ്പത്തയ്യായിരം റുപ്യക്ക് maruthi M P F I ആണ്, ഇരുപത്തിയായിരം പേപ്പറിലുണ്ട്.
അതെ,
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
ആ പതിനെട്ട് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി ഈക്കായിക്കോട്ടെ.
ഈക്കോ രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്ത് മോളിൽ ഈക്കലെ കിടിലം കിടുക്കാച്ച വണ്ടി.
അതെ അതെ, കിടുക്കാച്ചി വണ്ടികൾ.
ഇത് എ സി ഉള്ള വണ്ടിയാ?
ഇത് എ സി ഇല്ല, എ സി ഇല്ല, എ സി ഇല്ലാത്ത മോഡൽ, ഇല്ലാത്ത മോഡൽ.
എ സി ഉള്ള എ സി ഇല്ലാത്താണല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന് പത്തൊക്കെ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ എ സീറ്റ്.
ആ സെവൻ സീറ്റ്. അതെ, ഫുൾ കിടിലം വണ്ടി അല്ലേ?
അതെ, കിട്ടില്ല വണ്ടി കിട്ടില്ല.
ചവിട്ടാനൊക്കെ ഉണ്ടല്ലോ, ചവിട്ടാനൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഏ എന്റെ വൈപ്പറേ കുടുങ്ങായിട്ട്.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഓക്കെ, ഇത് നമുക്ക് ഒന്നേ മുപ്പത്
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
റെഡി കഴിക്കാറ് ലോൺ കയറുമ്പോ
ലോൺ ഇതിമ്മ കുറച്ചൊക്കെ കിട്ടുക, കാരണം എത്ര മാക്സിമം കിട്ടണേ ചോദിച്ചു നോക്കാം.
നോക്കിയിട്ട് ചെയ്ത് നോക്കാറല്ലേ?
അതെ അതെ അതെ,
ആ ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു
പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനഞ്ചിന്റെ കീപ്പട്ടേ കിട്ടലുണ്ടാവുള്ളൂ. ഈക്കോ അല്ലേ?
ആ, പത്ത് പതിമൂന്ന് പതിനാലൊക്കെ മൈലേജ് കിട്ടിയാ ധൈര്യമായിട്ട് പറയാം.
അതെ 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 അതെ.
ഓക്കെ. എന്നാ അടുത്തോണ്ടൊരു കേട്ടണല്ലോ, കേട്ടൻ
കേട്ടൻ ഇത് രണ്ടായിരത്തി പത്ത് കേട്ടനാണ്, അൾട്ടോ അല്ല കേട്ടം, അൾട്ടോ കേട്ടൻ.
അൾട്ടോ അല്ല, അൾട്ടോ കേട്ടൻ ആണല്ലേ?
അതെ, ടയറ് കാര്യമൊക്കെ ഫുള്ളുള്ള വണ്ടിയാണ് നമുക്ക്.
ആ, കിട്ടുന്ന വണ്ടി പത്ത് മോളിലാണല്ലേ?
അതെ, പത്ത് മോഡൽ.
ആ, ഇത് ഓപ്ഷൻ ഉണ്ട്,
ഇത് എൽ എക്സ് I, A സിയും പവർ സ്റ്റിയറിങ്ങും ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം വരുന്ന വണ്ടി.
അതെ, നല്ല അടിപൊളി സീറ്റാറ് കാര്യം.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ ഒന്നിന്റെ താഴത്തേക്ക് തന്നെ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
നമുക്ക് ഒന്നേകാല ചോദിക്കണ, ഒരു ഒന്നേ രൂപ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
അതെ
കേട്ടന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ചോദിച്ചുകൊണ്ട് ഒന്ന് ഇരുപത് കൊടുക്കണമെങ്കിൽ കൊടുക്കൂലേ?
അതെ അതെ അതെ, ഗ്യാരണ്ടി വണ്ടി.
അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ധൈര്യമായിട്ട്. ആ,
ലോൺ കയറുമോ?
ലോണ് അമ്പത് ലോൺ തരും.
എന്തായാലും ഒരു പത്തമ്പത് റുപ്യക്ക് ഇറങ്ങുമോ?
ആ, അമ്പത് റുപ്യൊക്കെ അമ്പതിന്റെ കീപ്പട്ടൊക്കെ മതി.
ഏ പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ മുടക്കിലല്ല അടിപൊളി കേട്ടം കൊടുക്കാല്ലേ?
കേട്ടം കൊടുക്കാം.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ആ, മൈക്രോ ഡീസല് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് റീ രജിസ്ട്രേഷൻ വണ്ടി, റീ വണ്ടി, option A C power steering വണ്ടി.
അതെ. അടുത്ത വണ്ടി മൈക്രോ അല്ലേ? പതിമൂന്ന് റീവണ്ടിയാണ്. ഇത് ഓപ്ഷൻ ആയിരുന്നു വണ്ടിയില്ലേ?
അതെ, ടയറും കാര്യമൊക്കെ അത്യാവശ്യം ഓടാനൊരു ഫുൾ കട്ട ടയറുകളുണ്ട്, ചെറിയ പൈസകളുള്ളതിനും.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഉണ്ട്. ചെറിയ പൈസ കൊടുക്കും ചെയ്യും.
അതെ, ഡീസൽ വണ്ടി വയ്ക്കണ ഒന്ന് അറുപതിന് ഡീസൽ പതിമൂന്ന് മോഡൽ മൈക്രോ ഡീസൽ കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ പതിമൂന്ന് ഡീസൽ കൊടുക്കാം.
പതിമൂന്ന് മൈക്രോ ഡീസൽ കൊടുക്കാം.
മൈക്രോടെ ഈ വിലക്ക് അവിടെ നിന്ന് കിട്ടൂല.
ആ, എവിടുന്ന് കിട്ടണ ഈ?
അതാണ്ട് അതാണ്ട് സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറില്ല.
ഓക്കെ ഓക്കെ, റീപ്രൈസ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഓട്ടം ചിലപ്പോൾ കറക്റ്റ് ആയിക്കൊള്ളണമെന്നുണ്ടാവില്ല, റീ ആവുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്നില്ല.
മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ. പണികള് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
പണി കാര്യമൊന്നുമില്ല, ഒക്കെ വൃത്തിയും കാര്യമൊക്കെ ഉണ്ട്.
എന്നാ ലോൺ എത്ര കയറും?
ലോണൊക്കെ നമുക്ക് എൻ്റെ അഭിപ്രായം ഒരു ഒന്നേകാലിന് നിറവിൽ ലോൺ ചെയ്യേണ്ടതാണ്. പതിമൂന്ന് മോഡൽ ഉണ്ടാവും, മാക്സിമം ലോൺ.
മോഡൽ മാക്സിമം ലോൺ കയറും. ചിലപ്പോ ഫുൾ ലോണേ കയറാം.
അതെ, അത് അത്ര ഉണ്ടാവുള്ളൂ.
വലിയൊരു പത്തിരുപതിനായിരം മുടക്കി ഇറക്കാം. ഡീസലല്ല മൈലേജ് ഉണ്ടാവും
ആ, പത്ത് ഇരുപതിൻ്റെ നിറവക്കല്ലാതെ കീപ്പട്ടുണ്ടാവും.
ഉണ്ടാവില്ലേ? ആ, അതാണ്. എന്നാ അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ.
അടുത്തത് രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്.
എട്ട് മോഡൽ അൾട്ടോ അല്ലേ?
ആ, എൽ എക്സ് I ആണ്, എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ ഉണ്ട്.
ആ, എൽ എക്സ് I ആണല്ലേ?
ആ അതെ, ഇരുപത്തെട്ട് വരെ പേപ്പറും വരും, ഇരുപത്തെട്ട് വരെ ഉണ്ടാവും.
ആ, പേപ്പറും ഉണ്ട്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ചാവിട്ട് നമുക്ക് നോക്കാം. രണ്ടാമത്തെ മൂന്നാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
ആ, നമുക്ക് ലാസ്റ്റ് ഫൈനൽ റേറ്റ് എഴുപത്തി പിന്നെ എൺപത്തഞ്ച് റുപ്യ നമുക്ക് കൈ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് എൽ എക്സ് I Alto കൊടുക്കല്ലേ?
Alto ഇര ഇരുപത്തെട്ട് വരെ പേപ്പറില്ല എൽ എക്സ് I Alto.
കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, ഇനി റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് മേജർ എന്തെയുണ്ടോ?
ഇനി അടുത്ത ഫസ്റ്റ് വീഡിയോയിൽ കുറഞ്ഞ വണ്ടികളുണ്ടാവുള്ളൂ, കുറെ വണ്ടികളുണ്ട് കേട്ടോ.
ആ, അതാണ്. സെക്കൻഡ് തേർഡിൽ മൂന്ന് പാർട്ടിൽ നമ്മൾ വരും.
അടുത്ത ആഴ്ച സെക്കൻഡും തേർഡ് പാർട്ടും പിന്നെ കുറെ വണ്ടി കയറാനുണ്ട്. ഏത് വണ്ടിക്ക് വേണമെങ്കിലും ഓല് വിളിച്ചോട്ടെ, നമുക്ക് ഏത് വണ്ടി വേണ്ടി വെച്ച് ഓൽക്ക് ഫോട്ടോ നമ്മളെ കാറ്റലോഗിൽ നോക്കിയാൽ കിട്ടും.
നമ്മൾ കൊടുക്കും. കിട്ടുമല്ലോ?
ആ, അപ്പൊ ഏതാ വണ്ടി വെച്ച് ഓൽക്ക് എടുക്കാം.
എടുക്കാറല്ലേ?
അതെ, മാക്സിമം ലോണുകൾ ഇതിമ എല്ലാ ഒരുവിധം വണ്ടികളും ഒക്കെ ചെയ്തു.
ഇതൊക്കെ മാക്സിമം ലോൺ കയറും. ഈ കയറ്റി കൊടുക്കും.
ആ, ആൾക്കാർ വന്നാൽ നമുക്ക് ഏതാ വണ്ടി വെച്ച് കൊടുക്കും.
ആൾക്കാർ വന്നാ മതില്ലേ? പെരുന്നാൾ അടിച്ചു പൊളിച്ചല്ലേ?
പെരുന്നാൾ അടിച്ചു പൊളിച്ചോ.
അതെ. എന്നാ അടുത്ത വണ്ടി ബീറ്റ് ആയിക്കോട്ടെ.
ബീറ്റ് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റൈസറിലെ ബീറ്റ് ഡീസൽ കൊടുക്കാം.
ഏ വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
വെറും തൊണ്ണൂറ്റഞ്ച് രൂപ ഡീസൽ വണ്ടി, ചെറിയ വിലക്ക് ഡീസൽ വണ്ടി.
ആ, എത്ര മോളിൽ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റൈസർ.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ.
ആ, ഇതെത്ര ഓടിക്കണ അങ്ങനാണെങ്കിൽ?
ഇത് ഓട്ടം ഒന്നിന്റെ ലെവൽക്ക് അങ്ങനെ എന്താണ് കറക്റ്റ്. ഇനി വേണമെങ്കിൽ ചാവി എടുക്കണമെങ്കിൽ വെയിലാ ഓട്ടൊക്കെ പാടങ്ങനെ വെറും വെയിലാണ്.
പെരുമ്പേര് നോമ്പിനല്ലേ?
നോമ്പ് കണ്ടെന്നപ്പോ ഇത് പറയല് കജ്ജൂല.
അതെ അതെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറാണ്. ഇനി ഒക്കെ ഓലെ ചോദിച്ചോ ഒക്കെ നമുക്ക് എങ്ങനെ വേണ്ടി വെച്ച് പറഞ്ഞിക്കാണ്ട് കൊടുക്കാം, മാക്സിമം കൊടുക്കാം.
എല്ലാം കൊണ്ടും ഉഷാറാണ്. അടിപൊളി വണ്ടി. മാക്സിമം കൊടുക്കാം. എത്ര വായിക്കുന്ന?
ഇത് തൊണ്ണൂറ്റഞ്ച് റുപ്യ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ബി diesel beat.
Diesel beat കൊടുക്കാം.
അതെ ആ അതെ അതെ അതെ.
നല്ല മൈലേജ് ഉള്ള വണ്ടി. ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും.
പിന്നെ നല്ല അടിപൊളി സെന്റൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പറയാല്ലാണ്. നല്ല അലവില് കാര്യം ആ ഏത് വേണമെങ്കിലും നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഒക്കെ കാണിച്ചു അലവിലുള്ള തന്നെ കാണിച്ചു നോക്കാനല്ലേ? ഓക്കെ, എന്നാ അടുത്ത സാൻഡ്ര കട വീണ്ടും എങ്ങനെ മോഡലുണ്ട്?
ഇത് സാൻഡ്രോ ആണ്. ഇത് രണ്ടായിരത്തി ആറ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആറ് മോഡൽ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ.
സാൻഡ്ര സിംഗേക്കാരൻ.
സാൻട്രോ സിങ് രണ്ടായിരത്തി അഞ്ച് ആറ്.
ആ, ഇത്
നമുക്ക് പേപ്പർ വേണമെങ്കിൽ എടുത്തുകാണ്ടും കൊടുക്കാം, ഇനി അല്ല ഈ കണ്ടീഷനിലാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം.
അതെ.
ആ ഗ്യാരണ്ടി അല്ലേ?
നാല് ഡോറ് വിൻഡോ ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്നത്. പേപ്പർ എടുത്ത് കാണ്ടാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം, അല്ലെങ്കിൽ എൺപത് റുപ്യ കൊടുക്കാം കേട്ടോ.
എല്ലാം വരുന്നുണ്ട്. ഏ തൊണ്ണൂറായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടിയാണ് കൊടുക്കുക.
പേപ്പർ എടുത്തുകാണ്ട് കൊടുക്കാം, എടുത്തുകാണ്ട് കൊടുക്കാം.
ഇനിയിപ്പൊ അങ്ങനല്ലെങ്കിൽ എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആ പേപ്പർ ആവണുള്ളൂ.
പേപ്പർ എടുക്കാതല്ലേ?
ഇനി ഓൽക്ക് എടുക്കുകയാണെങ്കിൽ ഓലെടുത്തോട്ടെ, അങ്ങനെയും ചെയ്ത് കൊടുക്കാം.
എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാല്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യമൊക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി, എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ working ഒക്കെ വേണം വരുന്നുണ്ട്.
Two door window back wiper വരുന്നുണ്ടല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോള് പതിനഞ്ച് പതിനാറ്. അതെ അതെ അതെ.
ആ ലെവലില് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ടാണ്.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി നാനായിക്കോട്ടെ.
ഇത് ട്വിസ്റ്റ് പതിനാറ് മോഡല് ഒന്നേകാൽ ഉറുപ്പ്യ കൊടുക്കണം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഞാൻ കൊടുക്കാല്ലേ? ടിസ്റ്റ് കിടിലം വണ്ടി.
ട്വിസ്റ്റ് ട്വിസ്റ്റ് കൊടുക്കാം. ആ ഡിക്കി ഓപ്പണും കാര്യമൊക്കെ വരുന്ന രണ്ടായിരത്തി പതിനാറ് A C power steering പവറിന്റെ സെൻട്രൽ ലോക്ക് കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്ന വണ്ടിയില്ല.
എല്ലാം വരുന്നുണ്ട്.
ഓടിക്കണ എത്ര നാല്
ഓടിക്കണത് ഒക്കെ അറുപത്തിയോ എൺപത്തിയോ അങ്ങനെ എന്താ കറക്റ്റ് വേണമെങ്കിൽ നോക്കണതൊക്കെ ഒക്കെ പാടുണ്ടാവുകൊണ്ട് കറക്റ്റ് ഓട്ടങ്ങൾ കിട്ടൂല, മെമ്മറി നിൽക്കൂല.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും. മെമ്മറി നിക്കണ ചാളാറുണ്ട്. ആ, അതാറുണ്ട്. എന്നാ ചോദിക്കുന്ന റേറ്റ് തന്നെ
ചോദിക്കണ റേറ്റ് ഒന്നേകാല്.
ഒന്നേകാലം ആയിക്കൊണ്ട് പതിനാറ് ടിസ്റ്റിനല്ലേ?
ആ അതെ, ട്വിസ്റ്റിന് കുറച്ച് കൊടുക്കണം.
അത് കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ ഇതിമേ കിട്ടുമോ? ഞാനാവണ്ടേ ചോദിക്കാം, നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
പത്തിരുപത് ഇരുപത്തഞ്ച് മൈലേജും കിട്ടൂലേ?
ആ കിട്ടും. ഇരുപതിന് ഇരുപതിന് അറുപക്ക് എങ്ങനെയായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോ ആണല്ലോ.
ഇത് സാൻഡ്രോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ, എഴുപത്തി ഇല്ലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ആ ഓടിക്കണ്ട സിംഗിൾ ഓണർഷിപ്പ് സാൻഡ്രോ അല്ലേ?
അതെ അതെ
നല്ല അടിപൊളി ചോപ്പ് കളർ അല്ലേ?
അതെ അതെ.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ എല്ലാം ഉണ്ട്.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഇന്റീരിയർ സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് ഉണ്ട്.
ഏ എല്ലാം വർക്കിംഗ് ഉണ്ട്.
അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ട് സാർ ഒന്നുമില്ലാത്ത.
തട്ടുമുട്ടൊന്നും ഇല്ലാത്ത വണ്ടി. കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നൂറ്റി അറുപത് റുപ്യ കൊടുക്കാം.
നൂറ്ററുപത് റുപ്യൊക്കെ സാധനം കൊടുക്കാം കേട്ടോ. ആ നൂറ്ററുപത് അല്ല, ഒരു ലക്ഷം ആ എന്നാ ലോൺ കയറുമോ?
സാൻഡ്രോ ഒന്ന് അറുപത് ഒന്ന് അറുപത്. ലോണൊക്കെ ഇതിമൊക്കെ മാക്സിമം ലോൺ കിട്ടും.
എത്ര ഒരു പത്തമ്പത് റുപ്യ കയറുമോ?
ഇതിന്മേലെ അമ്പതിൻ്റെ ഒക്കെ കീപ്പിട്ടാൽ മതി. പത്ത് നാൽപ്പത് റുപ്യ മുപ്പത് റുപ്യ ആ റേഞ്ചിലൊക്കെ ഉണ്ട്.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുക, ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
വാ. അതെ അതെ അതെ.
പക്ഷേ അടുത്ത വണ്ടി ഐറ്റനാണല്ലോ, ഐറ്റൻ
ഐട്ടണ് രണ്ടായിരത്തി പതിമൂന്ന് സ്പോർട്സ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
പതിമൂന്ന് സ്പോർട്സ് ആണ് ഏറ്റവും ഉള്ള വണ്ടി.
ആ ബാക്ക് വൈപ്പർ, നാല് door window, A C, power steering ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
നാല് ടയർ പുതിയ കാര്യം. എഴുപത്തിലാൻ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്.
ആ വണ്ടിയിലുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിക്കാരൻ വണ്ടി.
വൃത്തിക്കാരൻ അടിപൊളി വണ്ടിയില്ലേ?
ആ സീറ്റാറ് ഒക്കെ ഉണ്ട്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
എല്ലാം ഒന്നും ഒന്നും ചിന്തിക്കാണ്ടാവില്ല.
ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉള്ള ഒന്നുമില്ലല്ലോ അല്ലേ?
ആ
എണ്ണ അടിച്ച് ഓടിയാ മതി ഐറ്റനല്ലേ?
അതെ അതെ.
ആ റീപ്ലേസ് എന്നാൽ
റീപ്രൈസ് ഒന്നുമില്ല. പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോണും ചെയ്യാം. രണ്ട് മുപ്പതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഐറ്റം കൊടുക്കാം.
ഐറ്റം കൊടുക്കാം.
അതിലൊരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞ് ചെയ്യാലല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് മൈലേജ് ഉണ്ടാവും.
ആ ലെവലില് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് വരാം.
ഓക്കെ, ഒക്കെ ഉള്ള വണ്ടി.
ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും.
എന്നാ അടുത്ത വണ്ടി ഐറ്റൻ ആയിക്കോട്ടെ.
ഒക്കെ ഉണ്ട്. ഇത് കേട്ടൻ കേട്ടം.
കേ അല്ല കേട്ടന് കേട്ടന് എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഏ പതിമൂന്ന് കേട്ടനാണ്.
അതെ അതെ.
ആ ഇത് ഏതോ ഓപ്ഷൻ വരുന്നേ?
അത് വി എക്സ് ഐ, എ സിയും പവർ സ്റ്റിയറിംഗും രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്ന ഇതിൽ വരുന്ന ഫുള്ള്.
വി എക്സ് ഐ ഉണ്ടല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ തന്നെ എൺപത്തിയോ എഴുപത്തൊമ്പതോ എൺപത്തോ എൺപത്തി ഇല്ലാനോ എഴുപത്തൊമ്പതോ ഒക്കെ ഓടിയിട്ടു.
ഓടിയിട്ടുള്ളൂ.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്?
സെക്കൻഡ് ഓണറാണ്. റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഏ റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറയാ.
ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ആ എന്നാ എത്ര കേട്ടന് വയ്ക്കണ്ട്?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് അൾട്ടോ കേട്ടൻ കൊടുക്കാം.
കേട്ടം കൊടുക്കാം.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
വൃത്തി വൃത്തില്ലാണ്ട്.
പെട്രോൾ നല്ല മൈലേജ് കിട്ടൂലേ?
ആ ഒരു പതിനെട്ട് ആ റേഞ്ചിൽ മൈലേജ്.
മൈലേജും കിട്ടും.
അതെ അതെ.
മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ആ ഒരു മുപ്പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഉണ്ടെങ്കിൽ ബാക്കി ലോൺ.
ഏ പത്ത് റുപ്യക്ക് കേട്ട ഇറക്കാം.
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ.
ഇത് വാഗണർ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് എൽ എക്സ് ഐയാ
അല്ല, ഇത് വി എക്സ് ഐ.
വി എക്സ് ഐയോ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നമുക്ക് ഒന്ന് ര- ഇത് മൂന്നാമത്തെ ഓണർ കേട്ടോ.
ആ
റീപ്ലേസ് കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയില്ല.
ഓടിക്കണ എത്ര പറഞ്ഞേ?
ഓടിക്കണ ഒന്നേ പത്ത്.
ഓടിക്കണ്ടല്ലേ?
ഒന്നേ പത്ത് ഓടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി ഇല്ലേ?
മേജർ ഫ്ലഡ് കാര്യമൊന്നുമില്ല. ഗ്യാരണ്ടി വണ്ടി.
ആ വി
രണ്ട് എൺപത് കേട്ടോ. വി എക്സ് ഐ രണ്ടായിരത്തി പതിമൂന്ന്
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് വി എക്സ് വാഗണർ കൊടുക്ക കൊടുക്ക കുറച്ചും കൊടുക്ക.
പ- പതിമൂന്ന് മോഡൽ വി എക്സ് ഐ വാഗണർ. കുറച്ചും കൊടുക്കാം.
ലോൺ കയറൂലേ?
ലോണൊക്കെ ചെയ്തോ.
എത്ര കയറുമ്പോ?
ലോണ് നിമ്മക്കൊരു ഐ ബിന്റെ താഴത്തേക്ക് മതി ഏതായാലും.
ഏ പത്തമ്പതിനായിരം മുടക്കിന് വണ്ടി എടുക്കാല്ലേ?
അതെ അതെ അതെ.
അടിപൊളി കിടിലം വി എക്സ് വണ്ടില്ലേ?
അതെ അതെ.
പെട്രോൾ എന്ന് പറയുമ്പോൾ പത്ത് പതിനെട്ട് വില കിട്ടും,
മൈലേജ് പതിനേഴ് പതിനാറ് പതിനേഴ് ആ കേസിൽ മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ.
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോഡല് ഇയോൺ ആണല്ലേ?
ആ, അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നു
ഇത് മാഗ്ന മാഗ്ന.
ഏ എങ്ങനെയുണ്ട്?
ആ, എ സിയും പവർ സ്റ്റിയറിങ്ങും കമ്പനി സ്റ്റീരിയോ കാര്യമൊക്കെ വരുന്ന നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ വരുന്നുണ്ടല്ലേ? എല്ലാം കൂടെ ഉഷാറുണ്ട്.
Magna plus.
Magna plus അല്ലേ?
അതെ.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഇത് പതിമൂന്ന് സൈസ് ടയറൊക്കെ വരിക. അടിയൊന്നും വല്ലാതെ വരുത്തൂല.
വരുതാത്ത വണ്ടി
ആ, എന്താ വെച്ചാ പതിമൂന്ന് മാഗ്ന പ്ലസ്സിൽ പതിമൂന്ന് സൈസ് ടയറാ വരിക.
വരുന്നുണ്ടല്ലേ?
അതെ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയറും കാര്യം സീറ്റാറും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉഷാറ്.
ആ,
ഓടിയത് എത്ര തന്നെ?
ഓടിക്കണത് ഒന്നിന്റെ താഴത്തേക്ക് തന്നെ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. റീപ്ലേസും കാര്യമൊന്നുമില്ല.
എത്ര വായിക്കണ്ടേ?
മാക്സിമം ലോൺ ഒരു പത്തിരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കും.
ഇരുപതിനായിരം റുപ്യക്ക് ഇയോൺ ഉണ്ടാകാനല്ലേ?
ലോണുണ്ടോ? ആ, ഗ്യാരണ്ടി ധൈര്യമായിട്ടാണ്.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് പറയാ. അതെ. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ.
ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡല്.
ആ,
ആ, വി ഡി ഐ വണ്ടി.
പതിനാല് മോഡൽ വീഡിയോ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ അതെ.
ഓടിക്കണ എത്ര നാല്?
ഓടിക്കണ ഒന്ന് എട്ട്.
ഓണർഷിപ്പോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ അതെ.
ആ,
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്ന് പോളിഷ് ചെയ്ത് സർവീസ് ചെയ്താൽ കൊടുക്കാം നമുക്ക്.
കിടിലൻ ലുക്കാക്കിട്ട് കൊടുക്കാല്ലേ?
അതെ അതെ.
ആ, എല്ലാം കൊണ്ടും ഉഷാറില്ല.
എല്ലാം കൊണ്ട് അടിപൊളിയുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് മാക്സിമം ഇനി എങ്ങനെ കിട്ടണതിനനുസരിച്ചൊക്കെ നമുക്ക് കൊടുക്കാം. കുറച്ച് ആ വില മൂന്നേ സംതിങ്ങിന് നമുക്ക് എന്തെങ്കിലും ഒക്കെ ഇതാക്കി കൊടുക്കാം.
കൊടുക്കാം. മൂന്നാമത്തെ കൂടെ ചോദിക്കണ്ട, അതിൽ കുറച്ച് കൊടുക്കാം.
അതെ,
മാക്സിമം ലോൺ കയറും അല്ലേ?
മാക്സിമം ലോൺ ആയത്. അതെ,
ആളുകൾ വന്നാൽ പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിലിറക്കാം അല്ലേ?
അതെ, ഇറക്കാം. ആ ആ കിട്ടും, ആ കിട്ടും എന്തായാലും.
പത്ത് രൂപ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി മൈക്രോ ആയിക്കോട്ടെ.
മൈക്ര പതിനേഴ് മോഡൽ കേരള വണ്ടി,
പതിനേഴ് മോളിൽ ഒറിജിനൽ കേരള വണ്ടിയാണ് കിടക്കും.
കേരള സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് എ സിയും പവർ സ്റ്റിയറിങ്ങും പവറിൻ്റെ ഒക്കെ വരുന്ന വണ്ടിയാണ്. നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം. അത്
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് മൈക്രോ കൊടുക്കാം.
പതിനേഴ് മോഡൽ മൈക്ര കൊടുക്കാം.
സീറ്ററൊക്കെ കിടിലം വണ്ടിയില.
നല്ല കിട്ടില്ല വണ്ടി.
റീപ്ലേസ് ഉള്ളതാലേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല. ഇങ്ങനത്തെ ആ
ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറും കാര്യമൊക്കെ ഫുള്ളാണ്.
എത്ര വായിക്കണം എന്നാല്?
ഇത് രണ്ടേ തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനേഴ് കേരള വണ്ടി, മൈക്ര സെക്കൻഡ് ഓണർ വണ്ടി.
ആ, രണ്ടേ തൊണ്ണൂറ് വായിക്കണ, കുറച്ച് കൊടുക്കും.
ആ അതെ, കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, ഒരു പത്ത് മുപ്പത് രൂപയ്ക്ക് ഇറങ്ങുമോ?
ആ, അതൊക്കെ തൊണ്ണൂറ് ശതമാനം ഇറങ്ങും
ആ, ഇറങ്ങും. ആ, കസ്റ്റമർ എന്നാ മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോൺ ഒക്കെ സെറ്റാക്കാം.
റഷീദാക്ക് എല്ലാം സെറ്റ് ആക്കി തരും. ആ, അതാ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണ. പഠിത്തല്ല അടിപൊളി വീഡിയോ വിടുങ്ങളാം.